വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് NDA നേടുമെന്ന് എല്ലാവരും പറയുന്നല്ലോ എന്നായിരുന്നു ലോക്സഭയിൽ മല്ലികാർജുൻ ഖാർഗെയുടെ കമന്റ്. പിന്നീട് ഇതിനെ വലിയ ഹർഷാരവത്തോടെയാണ് സഭാംഗങ്ങൾ ഏറ്റെടുത്തത്. ഒടുവിൽ നാവ് പിഴ ഉണ്ടായി എന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുകയും ചെയ്തു. എന്നാൽ ഇതിനെ അധികരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത്. അതിരൂക്ഷമായി കോൺഗ്രസിനെ വിമർശിക്കുകയായിരുന്നു പ്രധാനമന്ത്രി ചെയ്തത്. രാജ്യത്തെ ജനത കോൺഗ്രസിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. രാജ്യത്തെ പ്രതിപക്ഷത്തെ നശിപ്പിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. ഒരു കുടുംബവാഴ്ചയാണ് കോൺഗ്രസ് എന്ന പാർട്ടി. ആ പാർട്ടിക്ക് പുതിയ സിദ്ധാന്തങ്ങളില്ല, പുതിയ ഒരു പദ്ധതിയും അത് മുന്നോട്ട് വയ്ക്കുന്നില്ല. പറഞ്ഞു പഴകിയ ഐഡിയോളജിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും. പുതിയൊരു പ്രോഡക്റ്റ് മുന്നോട്ട് വയ്ക്കുന്നില്ല, എല്ലാം പഴകിയ പ്രോഡക്റ്റുകളാണ്. പലതവണ പറഞ്ഞ് പഴകിയ കാര്യങ്ങളാണ് അവർ പറയുന്നത്. അത് കേൾക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിനെ വെറുത്തുപോയത്. കോൺഗ്രസിന്റെ ശാപമാണ് പ്രതിപക്ഷ നിരയെ പൂർണ്ണമായും പിടിച്ചിട്ടുള്ളത്. ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു പ്രതിപക്ഷ നിര. അപ്പോൾ ജനങ്ങൾക്ക് ആശ്രയമെന്ന് പറയുന്നത് കരുത്തുറ്റ ഒരു ഭരണത്തെയാണ്. ആ ഭരണമാണ് NDA മുന്നോട്ട് വയ്ക്കുന്നതെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതുകൊണ്ടാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി NDA അധികാരത്തിൽ വരുമെന്ന് ജനങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതും NDA ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതും. 100 ദിവസങ്ങൾ കഴിയുമ്പോൾ ഞങ്ങൾ തന്നെ അധികാരത്തിൽ വീണ്ടും എത്തും. പ്രധാനമന്ത്രിയുടെ വാക്കുകളിൽ ഏറ്റവും വലിയ ആത്മവിശ്വാസത്തിന്റെ ഭാഗം നമുക്ക് കാണാം. അത് പറയുന്നത് വെറുതെയല്ല, ഞങ്ങൾക്ക് അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്, അടിസ്ഥാനമുണ്ട്. രാജ്യത്തെ ലോകത്തിലെ പ്രധാന ശക്തിയാക്കി മാറ്റുന്നതിൽ NDA ഭരണം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. രാജ്യത്തെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടാക്കിയതുപോലെയല്ല. രാജ്യത്തെ ജനങ്ങൾക്ക് വീടുകൾ, രാജ്യത്തെ ജനങ്ങൾക്ക് കുടിവെള്ളം, രാജ്യത്തെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വീടുകളിൽ സൗജന്യ ഗ്യാസ്, രാജ്യത്തെ ഭൂരിഭാഗം വീടുകളിലും കക്കൂസ്, അതുപോലെ രാജ്യത്തെ ഭൂരിഭാഗം ഇടങ്ങളിലും റോഡുകൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇത്രയും ഊന്നൽ നൽകിയ മറ്റൊരു സർക്കാരിനെ ഇതിനു മുൻപ് ജനങ്ങൾ കണ്ടിട്ടില്ല. മെല്ലെപ്പോക്കാണ് കോൺഗ്രസിന്റെ നയം. കോൺഗ്രസ് എപ്പോഴും മെല്ലെപ്പോക്ക് നയമാണ് സ്വീകരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന് BJP ഉണ്ടാക്കി കൊടുത്ത വികസനം കോൺഗ്രസിന് നടപ്പാക്കണമെങ്കിൽ 100 വർഷം കഴിഞ്ഞാലും നടക്കില്ല. ഇതാണ് കോൺഗ്രസും BJPയും അല്ലെങ്കിൽ NDAയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ അർഹതപ്പെട്ട പല കാര്യങ്ങളും ഭാരതീയർക്ക് ലഭിച്ചിരുന്നില്ല. അവർക്ക് അവ ലഭിക്കാനുള്ള അവസരം കോൺഗ്രസ് മനഃപൂർവ്വം നഷ്ടമാക്കി. പക്ഷേ ഇനി അത് പാടില്ല. അതുകൊണ്ടാണ് രാജ്യത്തെ അതുകൊണ്ടാണ് രാജ്യം കോൺഗ്രസ് മുക്തമാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും BJP അത് ആവർത്തിച്ച് പറയുന്നതും. ഈ നില തുടരുകയാണെങ്കിൽ വലിയ വികസന കുതിപ്പിലേക്കായിരിക്കും രാജ്യം പോവുക.
രാജ്യം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറുന്നു എന്ന് പറയുന്നത് ഇന്ത്യക്കാരല്ല, ലോകത്തെ വിവിധ സാമ്പത്തിക വിദഗ്ധരും സാമ്പത്തിക വിശകലന ഏജൻസികളും പറയുന്നത് ഇന്ത്യ ഈ വികസനം തുടരുകയാണെങ്കിൽ 2047 വികസിത രാജ്യമാകും. 2080 ആവുന്നതോടുകൂടി ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും. പക്ഷെ അതിന് ഒരു നിബന്ധനയുണ്ട്, അതിന് ഈ ഭരണം തുടരണം. അതുകൊണ്ടാണ് രാജ്യത്തെ ജനങ്ങൾ ഈ ഭരണം തുടരണമെന്ന് ആഗ്രഹിക്കുന്നത്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ വലിയ വികസനമാണ് രാജ്യത്തുണ്ടായത്. അതായത് റോഡ് വിസ്തൃതിയിൽ ലോകത്തെ രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരിക്കുന്നു. തൊട്ടു മുന്നിലുള്ള അമേരിക്കയെ ഇന്ത്യ രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ പിന്തള്ളും. നേരത്തെ ചൈനയെ പിന്തള്ളിയാണ് ഇന്ത്യ ആ അവസ്ഥയിലേക്ക് എത്തിയത്. ഇന്ത്യയുടെ വികസനത്തെക്കുറിച്ച് ഇന്ത്യയുടെ ബദ്ധശത്രുക്കളായ ചൈന പോലും അത്ഭുതം കൂറുന്നുണ്ട്. ചൈനീസ് സർക്കാരിന്റെ മുഖപത്രം തന്നെ പറയുന്നു, ഇന്ത്യയിൽ വ്യാവസായിക വിപ്ലവമാണ് നടക്കുന്നത്. ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായിരിക്കുന്നു. റോഡുകൾ, റെയിലുകൾ, മറ്റു സംവിധാനങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ വളരെ വേഗം പുരോഗമിക്കുകയാണ്. ഈ നിക്ഷേപത്തിന്റെ ഫലം ലഭിക്കുന്നത് വരും കാലങ്ങളിലാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ലോകം മുഴുവൻ സഞ്ചരിച്ചു എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. പക്ഷേ ആ സഞ്ചരിച്ചതിന്റെ പ്രയോജനമാണ് ഇന്ത്യക്ക് ഇന്ന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്ന സ്വീകാര്യതയും ഇന്ത്യയിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളും. ഇന്ത്യ യുവജനങ്ങൾക്ക് വലിയ പ്രതീക്ഷയുള്ള രാജ്യമായി മാറുന്നു. ഇന്ത്യയിലേക്ക് യുവജനങ്ങൾ ഒഴുകിയെത്തുന്ന കാലം വിദൂരമല്ല. ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് യുവജനതയ്ക്ക് ജോലി തേടി പോകേണ്ടതില്ല. കാരണം അവർക്കാവശ്യമുള്ള തൊഴിലുകൾ ഇന്ത്യയിൽ തന്നെ ലഭ്യമാകും. വരും വർഷങ്ങളിൽ വ്യാവസായികമായ വലിയ വിപ്ലവം ഇന്ത്യയിൽ ഉണ്ടാകും. അന്താരാഷ്ട്ര ഭീമന്മാർ, അന്താരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയിൽ വലിയ നിക്ഷേപം നടത്താൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു വ്യവസായ സൗഹൃദ രാജ്യമായി മാറുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെയും ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെയും ഇടപെടലുകൾ വ്യവസായ സൗഹൃദമാണെന്ന് അന്താരാഷ്ട്ര ഭീമന്മാർ തന്നെ പറയുന്നു. പിന്നെ എന്തിനാണ് ഇന്ത്യയിലെ യുവജനങ്ങൾ വിദേശത്തേക്ക് പോകുന്നത്? ഇത് കഴിഞ്ഞ 50-60 വർഷക്കാലം ഇന്ത്യയെ ഭരിച്ചു നശിപ്പിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരുകളാണെന്ന് കുറ്റപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തെ വെറുത്തതും. ഇന്ത്യയിൽ പുതിയൊരു സംസ്കാരം രൂപപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഇന്ത്യക്കാർ വികസനം എന്തെന്ന് തിരിച്ചറിഞ്ഞു. ഇന്ത്യയുടെ മുക്കിലും മൂലയിലും വികസനമെത്തി. അതിനൊപ്പം ഒരു ഗ്യാരണ്ടി കൂടി മോദി നൽകുകയാണ്. ആ ഗ്യാരണ്ടിയാണ് പുതിയൊരു ഭാരതത്തെ നിർമ്മിച്ചെടുക്കുമെന്നുള്ളത്. അതിലേക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. 100 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഞങ്ങൾ തന്നെ അധികാരത്തിലേക്ക് എത്തുമെന്ന് നരേന്ദ്രമോദി വ്യക്തമാക്കുന്നു. ഇനി കോൺഗ്രസിനോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കോ രാജ്യത്തിന്റെ ഭരണം ഒരിക്കലും ലഭിക്കില്ല. കാരണം ജനങ്ങൾ അവരെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. ജനങ്ങൾക്ക് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയിലും NDA സർക്കാരിലും മാത്രമാണ് വിശ്വാസം. ആ വിശ്വാസം ഞങ്ങൾ കാത്തു സൂക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം നൽകുന്ന NDA സഖ്യം വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന് പല പല പ്രവചനങ്ങളും ഇതിനകം തന്നെ ഉണ്ടായിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലപ്രവചനം നടത്തുന്ന ഏജൻസികളുടെ കണക്കനുസരിച്ച് ഇന്ത്യ സഖ്യം തകർന്നടിയുകയും NDA സഖ്യം അധികാരത്തിൽ മൂന്നാമതും എത്തുകയും ചെയ്യും. പ്രധാനമന്ത്രി പദവിയിലേക്ക് മറ്റാരുടെയും പ്രധാനമന്ത്രി പദവിയിലേക്ക് എതിരാളികളില്ലാതെ നരേന്ദ്രമോദി തന്നെ എത്തുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഒരു വട്ടം കൂടി പ്രധാനമന്ത്രിയാകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്നത്തെ സാഹചര്യത്തിൽ നരേന്ദ്രമോദിക്ക് ഒരു എതിർശബ്ദം BJPയിലോ അല്ലെങ്കിൽ രാജ്യത്തോ ഉയരില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. BJPയെ നേരിടാനുള്ള ചങ്കുറപ്പില്ലാതെ തകർന്നടിഞ്ഞിരിക്കുന്ന പ്രതിപക്ഷത്തെയാണ് നമ്മൾ കാണുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാജയം സമ്മതിച്ച മാനസികാവസ്ഥയിലും ശരീരഭാഷയിലുമുള്ള ഒരു പ്രതിപക്ഷ നിര തന്നെ തകർന്നടിഞ്ഞിരിക്കുന്നു. BJPയെയും NDAയും നേരിടാനായി ഉണ്ടാക്കിയ ഇന്ത്യ മുന്നണി എന്ന തട്ടിക്കൂട്ട് സംഘം, ആ തട്ടിക്കൂട്ട് സഖ്യം പോലും തകർന്നടിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നരേന്ദ്രമോദിയെയും BJPയെയും എതിരിടാനാകാതെ ആകെ തകർന്നു തരിപ്പണമായിരിക്കുന്ന ഒരു പ്രതിപക്ഷ നിര കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ എന്തു ചെയ്യാനെന്നുള്ള ചോദ്യം BJP തന്നെ ഉയർത്തുകയാണ്. ഒരു പ്രതിപക്ഷം ലോക്സഭയിൽ പോലും പ്രതിപക്ഷ നിരയിൽ എത്ര പേരുണ്ടാകുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ഇന്ന് സഭയിലിരിക്കുന്ന പലരും അടുത്ത തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സന്ദർശക ഗാലറിയിലിരിക്കും, ജനങ്ങൾ അതിന് കൃത്യമായ മറുപടി നൽകും. രാജ്യത്തിന്റെ വികസനത്തിനെതിരെ നിൽക്കുന്ന നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള മറുപടിയായിരിക്കും രാജ്യത്ത് ജനങ്ങൾ നൽകുക എന്ന് നരേന്ദ്രമോദി പറയുന്നത് പലതും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ്.